ജോലിക്ക് നേരത്തെ എത്തിയതിന്റെ പേരിൽ ഒരു യുവതിയെ കമ്പനി പിരിച്ചുവിട്ടു. സ്ഥാപനത്തിന്റെ നിയമങ്ങൾ ലംഘിച്ചു മുന്നോട്ട് പോയതാണ് പിരിച്ചുവിടലിന് കാരണമെന്ന് കോടതി വിധിച്ചു. ഈ ജീവനക്കാരുടെ ഷിഫ്റ്റ് ആരംഭിക്കുന്നതിന് 40 മിനിറ്റ് മുൻപേ ഇവർ എത്തുന്ന ശീലമാണിപ്പോൾ വിനയായത്.
ഒരു നല്ല ശീലത്തിന് ഇത്രയും വലിയ ശിക്ഷയോ? സ്പെയിനിലാണ് സംഭവം. ജോലിക്ക് നേരത്തെ എത്തിയതിന്റെ പേരിൽ ഒരു യുവതിയെ കമ്പനി പിരിച്ചുവിട്ടിരിക്കുകയാണ്. ഇത് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്നാൽ അത്ഭുതപ്പെടണ്ട, ഇത് ശരിക്കും സംഭവിച്ചത് തന്നെ. മിക്ക തൊഴിലുടമകളും അഭിനന്ദിക്കുന്ന ഒരു ശീലമാണ് നേരത്തെ ഓഫീസിലെത്തുന്നത്. പക്ഷേ ഒരു 22-കാരിയായ ഓഫീസ് ജീവനക്കാരിക്ക് ഈ ശീലം വലിയ നഷ്ടം തന്നെയാണ് വരുത്തിവെച്ചത്. 2023 മുതൽ ഈ ജീവനക്കാരിക്ക് ജോലിയിൽ പ്രവേശിക്കേണ്ട സമയത്തിന് 40 മിനിറ്റ് മുമ്പേ, അതായത് ഷിഫ്റ്റ് തുടങ്ങുന്നതിന് മുന്നേ ഇവരെത്തും. 6:45-നും 7 മണിക്കും ഇടയിൽ ഓഫീസിലെത്തുന്നത് ഒരു ശീലമായിരുന്നു ഈ 22-കാരിക്ക്. യഥാർത്ഥത്തിൽ 7:30-നാണ് അവരുടെ ഷിഫ്റ്റ് ആരംഭിക്കേണ്ടത്. നേരത്തെ എത്തരുതെന്നും 7:30-ന് മുമ്പ് ജോലി തുടങ്ങാനോ ക്ലോക്ക് ഇൻ ചെയ്യാനോ പാടില്ലെന്നും കമ്പനി നിരവധി തവണ യുവതിക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. രേഖാമൂലമുള്ള മുന്നറിയിപ്പ് വരെ നൽകി. പക്ഷേ ഇതൊന്നും വകവയ്ക്കാതെ യുവതി എന്നും നേരത്തെ അവരുടെ ഡെയിലി റൂട്ടീൻ സമയത്ത് ജോലിയിൽ പ്രവേശിക്കും. പല ദിവസങ്ങളിലും ഓഫീസിലെത്തുന്നതിനു മുമ്പ് കമ്പനിയുടെ ആപ്പ് വഴി ലോഗിൻ ചെയ്യാൻ പോലും ഇവർ ശ്രമിച്ചു. അങ്ങനെ കമ്പനിയുടെ നിർദ്ദേശങ്ങൾ സ്ഥിരമായി അവഗണിക്കുന്നതും സ്ഥാപനത്തിന്റെ നിയമങ്ങൾ അനുസരിക്കാത്തതും ഗുരുതരമായ തെറ്റായി കമ്പനി കണ്ടു. ബോസ് യുവതിയെ അങ്ങനെ പിരിച്ചുവിട്ടു. കമ്പനിയുടെ നിർദ്ദേശങ്ങൾ അവഗണിച്ചതിലൂടെ സ്ഥാപനത്തിന് യാതൊരു സംഭാവനയും നൽകുന്നില്ലെന്നും തൊഴിലുടമ വാദിക്കുകയും ചെയ്തു. പിന്നീട് പിരിച്ചുവിടലിനെതിരെ ഈ യുവതി കോടതിയെ സമീപിച്ചു. പക്ഷേ അവിടെയും തിരിച്ചടി നേരിട്ടു. ഒന്നിലധികം മുന്നറിയിപ്പുകൾ ശേഷവും 19 തവണ കൂടി അവർ നേരത്തെ ജോലിയിൽ പ്രവേശിച്ചതായി കോടതി കണ്ടെത്തി. കൂടാതെ അനുമതിയില്ലാതെ കമ്പനിയുടെ ഉപയോഗശൂന്യമായ കാർ ബാറ്ററി വിറ്റത് വിശ്വാസ ലംഘനമാണെന്നും ഇത് അച്ചടക്കമില്ലായ്മയുടെ ഒരു പാറ്റേൺ കൂട്ടിച്ചേർക്കുന്നുവെന്നും തൊഴിലുടമ കോടതിയിൽ വാദിക്കുകയും ചെയ്തു. അങ്ങനെ കോടതി കമ്പനിയുടെ നടപടിക്ക് അനുകൂലമായി നിലപാടെടുത്തു. ഇവിടെ പ്രശ്നം യുവതിയുടെ അമിതമായ സമയനിഷ്ഠ അല്ലെന്നും മറിച്ച് തൊഴിലിടത്തെ നിയമത്തെ അനുസരിക്കാൻ വിസമ്മതിച്ചതാണെന്നും കോടതി പറഞ്ഞു. സ്പാനിഷ് തൊഴിലാളി നിയമത്തിലെ ആർട്ടിക്കിൾ 54 പ്രകാരം ഇത് ഗുരുതരമായ നിയമലംഘനമാണെന്നും കോടതി വ്യക്തമാക്കുകയും ചെയ്തു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.